വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും ഒരു ജനറൽ സീറ്റിൽ മാർക്സിസ്റ്റ് പാർട്ടി വേടനെ നിർത്തി മത്സരിപ്പിക്കുകയാണെങ്കിൽ ആ സീറ്റിൽ തന്നെ ആരുടെയും സഹായമില്ലാതെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി വേടനെതിരെ മത്സരിച്ച് ജയിക്കാൻ കഴിയുമെന്ന് നമ്മുടെ ഗീർവാണ വിദഗ്ധൻ അഖിൽ മാരാർ പറയുന്നു. അദ്ദേഹം എന്താണെന്ന് പറയുന്നതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
വെല്ലുവിളിയാണ് കേട്ടോ. ഇത് സെപ്പറേറ്റ് കട്ട് ചെയ്ത് നിങ്ങൾ കൊടുക്കണം. ഒരു വർഷം കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. നമ്മൾ ഇത്രയും നേരം നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഈ മേൽജാതി കീഴ്ജാതി അല്ലെങ്കിൽ ദളിതൻ മറ്റവനെന്ന് പറഞ്ഞിട്ട് സമൂഹത്തിൽ വേർതിരിവ്. ഈ വേർതിരിവ് സർക്കാർ സൃഷ്ടിച്ചതിന്റെ ഫലമായിട്ടും മാറ്റം കൊണ്ടുവരേണ്ട രാഷ്ട്രീയ പാർട്ടി സൃഷ്ടിച്ചതിന്റെ ഫലമായിട്ടും സംവരണം നിയമസഭയിൽ കൊടുക്കുന്നുണ്ട്. സംവരണ സീറ്റിലല്ലാതെ ഒരു ദളിതനെ ഒരു ജനറൽ സീറ്റിൽ നിർത്താനുള്ള ധൈര്യം ഇന്നാട്ടിലെ ഇടതുപക്ഷത്തിനുണ്ടോ? വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു ജനറൽ സീറ്റിൽ ദളിതനെ നിർത്തി മത്സരിപ്പിച്ചിട്ട് ഞങ്ങൾ ജയിപ്പിക്കും, ഇന്നാട്ടിലെ മനുഷ്യർക്ക് ജാതിയില്ല എന്ന് തെളിയിച്ച് വേടനെ മത്സരിപ്പിച്ചു. അപ്പുറത്ത് വേണമെങ്കിൽ ഞാൻ സ്വതന്ത്രമായിട്ട് മത്സരിക്കാം,
അത്
സ്വതന്ത്രനായിട്ട് മത്സരിക്കാം. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പിന്തുണയില്ല, സ്വതന്ത്രനായിട്ട് മത്സരിക്കാം. നമുക്ക് ജാതി ഇല്ലാതാക്കാൻ അങ്ങനല്ലേ പറ്റൂ. ജാതി ഇല്ലാതാവണമെങ്കിൽ എന്ത് വേണം? താഴ്ന്ന ജാതിയാണെന്ന് തോന്നുന്ന ഒരുവന് തനിക്ക് ജാതിയില്ല എന്ന് തോന്നണമെങ്കിൽ അവൻ ജനറൽ കാറ്റഗറിയിൽ തന്നെ പോയി നിൽക്കണം. അവിടെ ജയിക്കുമ്പോഴേ അവൻ അഭിമാനം ഉണ്ടാകത്തുള്ളൂ. അവനെ സമൂഹം സ്വീകരിക്കുമ്പോൾ നമുക്ക് അഭിമാനത്തോടുകൂടി നമുക്ക് ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങളോട് പറയാം, കേരളത്തിൽ മനുഷ്യർക്ക് ജാതിയില്ല. അവൻ ദയനീയമായി പരാജയപ്പെട്ടാൽ അവനൊരു നായർ, അതായത് ഒരു ദളിത് കമ്മ്യൂണിസ്റ്റിന് ഒരു നായർ കമ്മ്യൂണിസ്റ്റ് വോട്ട് കൊടുത്തില്ലെങ്കിൽ
മാരാരെ, താങ്കൾ മുമ്പ് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് കേരളത്തിൽ ജാതിയില്ല എന്നാണ്. ഇപ്പൊ നിങ്ങൾ പറയുന്നത് ജാതി ഉണ്ട്, അതുകൊണ്ട് തന്നെ വേടൻ തോൽക്കുമെന്നാണ്. നിങ്ങൾ എന്താണ് ഇങ്ങനെ അപ്പോഴപ്പോഴും ഓരോന്ന് പറയുന്നത്? കേരളത്തിൽ ജാതി ഉണ്ടെന്ന് തന്നെയല്ലേ ഇതെല്ലാം തെളിയിക്കുന്നത്? കേരളത്തിൽ ജാതി ഉള്ളത് കൊണ്ടല്ലേ അവർക്ക് സംവരണ സീറ്റ് കൊടുത്തിരിക്കുന്നത്? കേരളത്തിൽ വേടൻ ഒരു ജനറൽ സീറ്റിൽ നിന്നാൽ ജയിക്കില്ല എന്ന് നിങ്ങൾ തറപ്പിച്ച് പറയാനുള്ള കാരണവും അത് തന്നെയല്ലേ? ദളിതരെന്ന് പറയുന്നത് ഒരു സംഘടിത ശക്തി അല്ലാത്തത് കൊണ്ട് കേരളത്തിലെ അവർക്ക് സംവരണമില്ലാത്ത ഏത് സീറ്റിൽ നിന്നാലും ജയിക്കില്ല എന്ന് നിങ്ങൾക്കറിയാം. ജനറൽ സീറ്റിൽ അവരെ പോലുള്ളവർ ജയിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് അവർക്ക് പ്രത്യേക സീറ്റ്, സംവരണ സീറ്റുകൾ കൊടുത്ത് ലോക്സഭയിലേക്കും നിയമസഭയിലേക്കും MP ആയിട്ടും MLA ആയിട്ടും ഒക്കെ കൊണ്ടുവന്ന് അവരെ മന്ത്രിമാരും ഒക്കെ ആക്കി മറ്റുള്ളവർക്ക് ഒപ്പം എത്തിക്കാൻ ശ്രമിക്കുന്നത്. നമ്മുടെ ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ മനുഷ്യർ മാത്രമേ സ്വതന്ത്രരായുള്ളൂ, സമ്പത്ത് സ്വതന്ത്രമായില്ല. സമ്പത്ത് ആരുടെ കയ്യിലായിരുന്നു? ആ സമ്പത്ത് അപ്പോഴും അവരുടെ കയ്യിൽ തന്നെയാണ്, ഇപ്പോഴും അവരുടെ കയ്യിൽ തന്നെയാണ്. ദളിതരുടെയും പിന്നോക്കക്കാരുടെയും കയ്യിൽ അവർ പിൻകാലങ്ങളിൽ ഉണ്ടാക്കി സമ്പാദിച്ചുണ്ടാക്കിയത് മാത്രമേ അവരുടെ കയ്യിലുള്ളൂ. ആദ്യമേ തന്നെ ഏക്കർ കണക്കിന് സ്ഥലങ്ങളും വലിയ വലിയ സമ്പത്തുകളും ഒക്കെ ഉണ്ടായിരുന്നവർ അവർ തന്നെ ഇപ്പോഴും കൈയടക്കി വെച്ചിരിക്കുന്നു. അത് താഴെക്കടയിൽ എത്തിയിട്ടില്ല. അതുപോലെ തന്നെ ജോലികളും ഗവൺമെന്റ് ജോലിയൊക്കെ ഇപ്പോഴും അവരുടെ കയ്യിൽ തന്നെയാണ്, അന്നും അവരുടെ കയ്യിൽ തന്നെയായിരുന്നു. അതൊക്കെ മാറി വരണമെങ്കിൽ സംവരണം കൊടുക്കണം. സംവരണം കൊടുത്താലേ നാട്ടിലെ ഡോക്ടറോ MLAയോ MPയോ വക്കീലന്മാരോ ഡോക്ടർമാരോ അതുപോലുള്ള ഓഫീസേഴ്സൊക്കെ ഉണ്ടായി വരികയുള്ളൂ. സംവരണത്തോടെ മാത്രമേ പിന്നോക്കക്കാർക്കും ദളിതർക്കും ഒക്കെ ഉയർന്നു വരാൻ കഴിയുകയുള്ളൂ. ഇനിയും 100-200 വർഷത്തോളം കാലം സംവരണം കൊടുക്കേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ മുന്നോക്കക്കാർക്കും സവർണർക്കും ഒപ്പം ഇവർക്കുമൊക്കെ എത്താൻ കഴിയുകയുള്ളൂ. അതുകൊണ്ടാണ് സംവരണം കൊടുത്തിരിക്കുന്നത്. അല്ലാതെ അവരെ ജനറൽ സീറ്റിൽ നിർത്തി മത്സരിപ്പിക്കാനല്ല. അതിനുള്ള കാലഘട്ടമായിട്ടില്ല. ആകുമ്പോൾ അവിടെയും അവർ മത്സരിക്കും. വേടനെ ജനറൽ സീറ്റിൽ മത്സരിപ്പിച്ചാൽ ഞാൻ തോൽപ്പിക്കുമെന്ന് വിമ്പിളക്കുന്ന താങ്കൾ മലപ്പുറത്ത് പോയി ഏതെങ്കിലും ഒരു സീറ്റിൽ സ്വതന്ത്രനായിട്ട് നിന്ന് 1000 വോട്ട് പിടിക്കാനുള്ള കഴിവ് താങ്കൾക്കുണ്ടോ? താങ്കളും അതുപോലെ തന്നെയാണ്. ഏതെങ്കിലും ഒരു സവർണരുടെ ഇടയിൽ ചെന്ന് നിന്നാൽ മാത്രമേ താങ്കൾക്കും ജയിക്കാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ മറ്റ് പാർട്ടിക്കാരുടെ പിന്തുണ വേണം. താങ്കൾ പറയുന്നത് ഒരർത്ഥമില്ലാത്ത കാര്യമാണ്. സംവരണ സീറ്റിലൂടെ മാത്രമേ ഇവർക്കെല്ലാം ഉയർന്നു വരാൻ കഴിയുകയുള്ളൂ എന്ന് താങ്കൾക്കും അറിയാം. എന്നാൽ സാമ്പത്തിക സംവരണം കൊണ്ടുവരണമെന്നുള്ള സവർണരുടെ തന്ത്രപരമായ നീക്കമാണ് താങ്കളുടെ നാവിലൂടെ ഇതൊക്കെ പുറത്തു വരുന്നത്. പിന്നൊന്ന്, എല്ലാ ജാതികളിലും ഉപജാതികളുണ്ടായിരുന്നു. ആ ഉപജാതികൾ ഏകദേശമൊക്കെ ഒതുങ്ങിക്കഴിഞ്ഞു. ഈഴവരിൽ തന്നെ പല വിഭാഗക്കാരുണ്ടായിരുന്നു. അതൊക്കെ ഇപ്പോൾ അവർ പരസ്പരം തമ്മിൽ കല്യാണം കഴിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഉപജാതിയുടെ തീഷ്ണതകളൊക്കെ ഏകദേശം കുറഞ്ഞു എന്നുള്ളതാണ് സത്യം. എല്ലാ ജാതിയിലും ഉണ്ടായിരുന്നു ഉപജാതികൾ. കേരളത്തിൽ ജാതിയില്ല എന്ന് മാരാർക്ക് തോന്നുന്നതിന്റെ കാരണം നായന്മാരുടെ വീട്ടിലും മേനോന്മാരുടെ വീട്ടിലും ബ്രാഹ്മണന്റെ വീട്ടിലുമൊക്കെ ഈ ദളിതന്മാരും പിന്നോക്ക ജാതിക്കാരുമൊക്കെ ജോലിക്ക് പോകുന്നത് കൊണ്ടാണ് മാരാർക്ക് ഇങ്ങനെ തോന്നുന്നത് കേരളത്തിൽ ജാതിയില്ല എന്ന്. വേടനെ പോലുള്ളവരാണ് ഇപ്പൊ ജാതി കുത്തിപ്പോക്കുന്നത് എന്നൊക്കെ തോന്നുന്നത്. അതൊന്നുമല്ല മാരാരെ സത്യം. കേരളത്തിൽ ജാതി നിലനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. അവർ ഈ ജാതി വ്യവസ്ഥ കേരളത്തിൽ അതിന്റെ തീഷ്ണത കുറഞ്ഞു വരണമെങ്കിൽ പിന്നോക്കക്കാരായ മനുഷ്യര് സാമ്പത്തികമായി മുന്നോട്ട് വരേണ്ടതുണ്ട്. സാമ്പത്തികമായി മുന്നോട്ട് വരണമെങ്കിൽ അവർക്ക് സംവരണങ്ങളിലൂടെ അവരെ ഡോക്ടർമാരും എഞ്ചിനീയർമാരും വക്കീലന്മാരും ഉയർന്ന ഉദ്യോഗസ്ഥരും IPSകാരും IASകാരും ആയി വന്ന് അവരും ഉന്നത കുലജാതന്മാരോടൊപ്പം ഇരിക്കുമ്പോഴേ അവർക്കും ആ കോൺഫിഡൻസ് ഉണ്ടാവുകയുള്ളൂ. ഈ അടുത്ത കാലത്ത് മഞ്ജു പത്രോസ് എന്ന് പറയുന്ന ഒരു സീരിയൽ നടി പറയുകയുണ്ടായി, സമ്പത്തില്ലാത്തത് കൊണ്ട് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല എന്ന്. സത്യമായ കാര്യമാണ്. സമ്പത്തുണ്ടെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്കും ഉയർന്നു നിൽക്കാൻ കഴിയൂ എന്നൊരു കോൺഫിഡൻസ് മനുഷ്യന് കിട്ടണമെങ്കിൽ സാമ്പത്തികമായി മുമ്പോട്ട് വരണം. 100% സത്യമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മാരാരും നമ്മളെ ശശികല ടീച്ചറും മധു അണ്ണനും ഒക്കെ കേരളത്തിൽ ജാതിയില്ല, വേടൻ വെറുതെ പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞാലൊന്നും അതൊന്നും ജാതി ഇല്ലാതായി മാറില്ല. ജാതി ഉള്ളത് തന്നെയാണ്. അത് ഗവൺമെന്റിന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ് MLA ആയിട്ടും MP ആയിട്ടുമൊക്കെ മത്സരിക്കാനുള്ള സീറ്റുകൾ അവർക്ക് കൊടുത്തിട്ടുള്ളതും അവർ അതിലൂടെ ഉയർന്നു വരികയും ചെയ്യും. ഇനിയും 200 വർഷത്തോളമെങ്കിലും സംവരണം കൊടുത്താൽ മാത്രമേ മുന്നോക്കക്കാരും സവർണരുമായവരുടെ ഒപ്പം ഈ പിന്നോക്കാവസ്ഥയിൽ കിടക്കുന്ന ദളിതർക്ക് എത്താൻ കഴിയുകയുള്ളൂ എന്നുള്ളത് ഒരു നഗ്നമായ സത്യമാണ്. അത് മാരാർ എത്ര തന്നെ ഒളിച്ചു വയ്ക്കാൻ ശ്രമിച്ചാലും അത് സത്യം പുറത്തു വരിക തന്നെ ചെയ്യും. മാരാരുടെ ചിന്തയിലുള്ളത് സാമ്പത്തിക സംവരണം എന്നുള്ള സവർണരുടെ മുറവിളിയാണ്. അത് ഈ അടുത്ത കാലത്തൊന്നും നടക്കാൻ പോകുന്നില്ല. സംവരണം താഴ്ന്ന ജാതിക്കാർക്കുള്ളതാണ്, ഉയർന്നു വരാനുള്ള അവസരങ്ങളാണത്. അത് തട്ടിത്തെറിപ്പിക്കാൻ ആരെയും അനുവദിക്കാൻ പാടില്ല.